skillilan സ്കിൽസിലാണ് കാര്യം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഇവന്റിൽ ഇനി ഒരു സീൻ പ്ലെയർ ഉണ്ട്. അവനടിക്കുന്ന ഓരോ അടിക്കും കിൽഫീഡ് കിടന്ന് കത്തുക. അവനും അവന്റെ ടീംമേറ്റ്സും എന്റെ ഫ്രണ്ടിലുണ്ട്. അവന്മാരിപ്പോ ഇങ്ങോട്ട് റഷ് ആക്കും, നോക്കിയോ. ആ നോക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് റേറ്റ് ചെയ്യും. ഇനി ഒറ്റ കൂടെ ഉള്ളൂ, പിന്നെ ഒന്നും നോക്കില്ല, ഹീൽ ചെയ്തു, റഷാക്കി,
എവിടെ? ഇവിടെ ആരുമില്ലല്ലോ.
ചോക്കായി, ഊമ്പി. അവന്മാരെ ഇനിയും കിട്ടുവാണെങ്കിൽ അടിച്ചുറക്കണമെന്ന് ഭയങ്കര വാശിയുണ്ടായിരുന്നു.
അവര് അവന്മാരെ എല്ലാം ചെറു ഫ്രണ്ടിലുണ്ട്.
അവന്മാരിപ്പോ ഫ്രണ്ടിലുണ്ട്, നോക്കിയോ. മറ്റവൻ്റെ MG3, അവൻ എന്നെ അടിച്ചൊരു പരുവാക്കും, നോക്കിയോ. അവന്മാർക്ക് രണ്ടുപേർക്കും ഓട്ടോ റിവ് ഉണ്ട്. ഞാൻ അപ്പോഴേ റഷാക്കി, ഒരുത്തനെ ഫിനിഷാക്കി. അപ്പം തന്നെ താഴ്ന്ന് ലാസ്റ്റ് മാൻ റഷാക്കും. ഇപ്പൊ ലെഫ്റ്റ് കിടക്കുന്നവൻ ഓട്ടോ റിവൈവ് ആവും. അപ്പൊ അത്രയുള്ളൂ. See guys on the next video.